ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തമിഴ്നാട്. നമ്മളെല്ലാവരും തന്നെ ഇവിടെ തമിഴ്നാട് അശോക് ലെയ്ലാൻഡിൻ്റെ ഷോറൂമിൽ ട്രെയിനിങ്ങിന് വരാറുണ്ട്. അപ്പോൾ ഞങ്ങളും ഇതുപോലെ വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ട്രെയിനിങ് കാര്യങ്ങളും കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി അബദ്ധങ്ങൾ പറ്റി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. കാരണം വെച്ചാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഡിലേ വന്നു. ഈ ആഴ്ച എല്ലാം ബുക്കിംഗ് ആയി. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് മാത്രമാണ് ഇവർ എന്നാ പറഞ്ഞത് ട്രെയിനിങ് നമുക്ക് തന്നോളൂ. അപ്പോൾ അസൈൻമെൻറ്റ് തന്നു. അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ബുക്ക് ചെയ്ത് പൈസ അടക്കണം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീൻസ്, ഷർട്ട്, അല്ലാത്ത പാൻറ്റുകളൊന്നും ഇടാൻ പാടില്ല. ഈ കോളറില്ലാത്ത ബനിയനോ കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. അപ്പം നിങ്ങളായാലും വരണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഇവിടെ വരിക. ഇവിടെ വന്ന് ബുക്ക് ചെയ്തതിന് ശേഷം പിന്നത്തെ ആഴ്ചയാണ് നമുക്ക് കിട്ടുള്ളൂ. ഒരു ദിവസം പത്ത് പേരെ മാത്രമാണ് നമുക്കിവിടെ ട്രെയിനിങ്ങിന് ഇവിടെ എടുക്കുള്ളൂ. കൂടെ വന്നത് ഷാനിക്കാണ്. ഇക്കാക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞോ.
ഹായ്, ഞാനിപ്പോൾ ലിത്വാനിക്ക് പോകാനായിട്ട് ട്രെയിലറിൻ്റെ ട്രെയിനിങ്ങിന് വന്ന വ്യക്തിയാണ്.
ആയി
നമുക്ക് നമ്മൾ ആദ്യം ഇവിടെ ചോദിച്ചു, അവർ ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് ഡയറക്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, ഇവിടെ നമുക്ക് ഓൺലൈൻ ബുക്കിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് ഒരു ഏഴ് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അവർ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് തിങ്കളാഴ്ച അവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അന്ന് ക്ലാസ് കിട്ടിയില്ല. അതിന് മുമ്പത്തെ ആഴ്ചയിലെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇന്ന് കൊടുത്തു. നമ്മളിന്ന് രാവിലെ വന്നപ്പോൾ നമുക്കും ഈ പറഞ്ഞതുപോലെ ട്രെയിനിങ്ങിന് നമുക്കിത് കിട്ടിയില്ല. നമുക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം അസൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്കിവിടെ ലോറി അല്ലെങ്കിൽ ബസ് ഓടിച്ച് കാണിക്കണം. അത് ടെസ്റ്റ് പാസ്സായെങ്കിൽ മാത്രമാണ് നമുക്ക് ട്രൈ ട്രെയിലറിൻ്റെ ടെസ്റ്റിന് നമുക്ക് ഇത് കിട്ടുള്ളൂ, അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. ആ ബസ്സിൻ്റെ ഇത് ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്ന് ദിവസം, അതായത് ത്രീ ഹവർ, ഒരു ഹവറിന് ആയിരം തൗസൻഡ് റുപ്പീസ് വെച്ച് ആയിരം രൂപ വെച്ച് നമ്മളിവിടെ കെട്ടണം. ആ കെട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് അടുത്ത ബസ്സിൻ്റെ ട്രെയിനിങ്ങിൻ്റെ
ആ ബസ്സിൻ്റെ പാസ്സായതിന് ശേഷം മാത്രമാണ് നമുക്ക് ട്രയലർ കിട്ടുള്ളൂ കിട്ടുള്ളൂ
ട്രെയിലർ കിട്ടുള്ളൂ. ബസ് പാസ്സായെങ്കിൽ മാത്രമാണ് നമുക്കിവിടെ ട്രെയിലറിൻ്റെ ഇത് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
കിട്ടുള്ളൂ
നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയിൽ, കേരളത്തിൽ തന്നെ ഏതൊരു കമ്പനിയിൽ പോയി നമുക്ക് ട്രെയിലറിൽ ഒരു അപേക്ഷ വെക്കണമെങ്കിൽ നമ്മൾ ലേലൻഡിൻ്റെ ഷോറൂമിൽ നമ്മൾ ലേലൻഡിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഡ്രൈവിംഗ് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തു, ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായതാകുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതിൻ്റെ പേരിൽ ഗൈസ് ആരെങ്കിലും വരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാമക്കല്ലിൽ വന്ന്
പിന്നെ ബുക്ക് ബുക്ക് ചെയ്തിട്ട് പോകണമെങ്കിൽ പൈസ അടക്കണേ.
അത് പറയാം.
ആ
ഇപ്പോൾ ഇവിടെ വന്ന് ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. ഞങ്ങൾ അസൈൻമെൻറ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. ഓക്കെ, പിന്നെ നമ്മൾ ബസ്സിൽ ഇത് പാസ്സായി കഴിഞ്ഞാൽ ഫസ്റ്റ് ബസ് ടെസ്റ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ, അതായത് അസൈൻമെൻറ്റ് ടെസ്റ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്ത് നമ്മൾ ഫീ അടച്ചെങ്കിലാണ് നമുക്ക് അസൈൻമെൻറ്റ് കിട്ടുള്ളൂ. ആ ടെസ്റ്റ് പാസ്സായെങ്കിൽ ഒരാൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ച് മണിക്കൂർ, അതായത് വൺ ഡേ വൺ ഹവറാണ് നമുക്ക് ക്ലാസ് ഉള്ളൂ. ആ അഞ്ച് മണിക്കൂർ അഞ്ച് ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്യാനുള്ള കണ്ടീഷനിൽ വരണം. അവർ വന്നതിന് ശേഷം നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമ്മളിവിടെ കെട്ടി ട്രെയിലറിൻ്റെ ട്രെയിനിങ് എടുത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമാണ് നമുക്കതുകൊണ്ട് ഉപകാരമുള്ളൂ. ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് അവിടെ റൂംസ് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ സുഹൃത്ത് കാണിക്കുന്നുണ്ട്.
അതെ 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 അതെ, ഓക്കെ ഓക്കെ.
അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് റൂം കിട്ടും.
തൊട്ടടുത്ത് തന്നെയാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ പെർ ഹെഡ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞങ്ങൾക്ക് ഒരു റൂമിന് എഴുന്നൂറ്റമ്പത് രൂപ പെർ ഹെഡ്. ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് അവർ മേടിക്കുന്നത് വൺ ഡേ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സുഹൃത്ത് പറയുന്നതായിരിക്കും.
ഓക്കെ. അതെ, ഇപ്പം ഇനി വരാനുള്ളവർ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. പിന്നെ ഡ്രസ് കോഡ് കൂടെ ഉണ്ട്.
മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. അതുപോലെ ഇവിടെ വരുമ്പോൾ ഡ്രസ് കോഡ് ഉണ്ട്. നമുക്ക് ടീ ഷർട്ട്, മറ്റേ ട്രാക്ക് സൂട്ട് ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഷൂ വേണം. ജീൻസോ പാൻറ്റോ ആവാം, ഷർട്ട് ആവാം, സാധാ ഷർട്ട്, കോളറുള്ള ടീ ഷർട്ട് ആവാം. കോളറില്ലാത്ത ടീ ഷർട്ട് ഇവിടെ അലൗഡ് അല്ല. ആ, വരുമ്പോൾ ലൈസൻസ്, ആധാർ കാർഡ് മസ്റ്റ്. നമ്മുടെ ഒറിജിനൽ ഇവിടെ കൊണ്ടുവരണം.
Photo photo photo.
ഫോട്ടോ, രണ്ട് ഫോട്ടോയും കൊണ്ടുവരണം. ഓക്കെ.
ഓക്കെ.